Hello guys, welcome back to my channel. എല്ലാ കുട്ടികൾക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു പെഡിക്യൂറാണ്. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സൺടാനൊക്കെ അടിച്ച് കാല് നല്ല വൃത്തികേടായി ഇരിക്കുകയായിരിക്കും. എൻ്റെ കാല് പ്രത്യേകിച്ച് നല്ല വൃത്തികേടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ നല്ലൊരു അടിപൊളി pedicure ചെയ്യാന്നുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരെന്തൊക്കെ വേഗം തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് നേരെ കിടക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ pedicure ചെയ്യുന്നതിന് മുമ്പുള്ള കാലിൻ്റെ അവസ്ഥ കേട്ടോ. നന്നായിട്ട് സൺടാനൊക്കെ അടിച്ച് നല്ല കലപില്ലായി കിടക്കുക, ചള്ളിപിള്ളിയായി കിടക്കുക, എന്ത് വേണമെങ്കിലും പറയാം. ഓക്കെ, അപ്പോൾ ഭയങ്കര വൃത്തികേടായി കിടക്കുകയാണ്, അതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തൊക്കെ കാലത്തെ റിങ് മിഞ്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞാൻ ഊരിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അവസാനം അത് ഇട്ട് കൊടുക്കാൻ ഞാൻ മറന്നിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല, അത് നമുക്ക് പിന്നെ ആണെങ്കിലും ഇടാമല്ലോ. അപ്പം ഞാനിതാ കാലൊക്കെ നന്നായിട്ടൊന്ന് എന്താ നെയിലൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ അഴുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിവിടെ വേറെ ടൂൾസ് ഒന്നും ഉപയോഗിക്കുന്നില്ല, ഈ ഒരു നെയിൽ കട്ടർ മാത്രമേ ഞാനിവിടെ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ നെയിൽ കട്ടറിൻ്റെ വേറെ എന്തെങ്കിലും ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ നെയിൽ കട്ടറിനെ ഉപയോഗിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. നെയിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ തന്നെ നല്ല അഴുക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഈ നെയിലിൻ്റെ ഇടയ്ക്കൊക്കെ നന്നായിട്ട് കയറി അഴുക്കൊക്കെ കയറി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ നെയിലിൻ്റെ ആ സാധനം വെച്ചിട്ട് ഞാൻ എല്ലാം എടുത്ത് കളയുന്നുണ്ട്. പിന്നെ നിങ്ങൾ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയുക, എന്നിട്ട് വേണം ഈ പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ നെയിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിതവിടെ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട് ബേസലിൽ. അത് നിങ്ങൾക്ക് ബേസലിലോ ബക്കറ്റിലോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ നമ്മളെ കാല് അതിൽ കൊള്ളണം കേട്ടോ, കാലൊന്ന് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ക്ലിനിക് പ്ലസിൻ്റെ ഒരു ഷാമ്പു ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷാമ്പു ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. പിന്നെ ചൂടുവെള്ളത്തിന് ഇളം ചൂട് മതി, അധികം ഓവർ ചൂടാവാൻ പാടില്ല, അതൊന്ന് സൂക്ഷിക്കണം. അതിനുശേഷം ഇതുപോലുള്ള പഴയ നിങ്ങൾ ഉപയോഗിക്കാത്തൊരു ബ്രഷ് ഉണ്ടാവുമല്ലോ, എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ബ്രഷ് എടുക്കുക. എന്നിട്ട് കാല് കുറച്ച് നേരം വെള്ളത്തിലിട്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നിങ്ങളെന്താക്കുക, നമ്മളെ കാലൊന്ന് ആ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ട് നഖത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് ഉരച്ച് കൊടുക്കുക. കാരണം നമ്മൾ കൈ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നഖത്തിൻ്റെ ഉള്ളിലേക്കൊന്നും ആവില്ലല്ലോ. അപ്പോൾ ഈ ബ്രഷ് വെച്ചിട്ട് ഉപയോഗിച്ചിട്ട് നമ്മളത് ചെയ്യുമ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ അഴുക്കുകളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ബ്രഷ് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എൻ്റെ കാലിൽ നല്ല അഴുക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ബ്രഷൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് ഞാൻ. അങ്ങനെ ഇതാ നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ കാലിൻ്റെ നഖമൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ആയിട്ടുണ്ട്. നോക്കി നോക്ക്, നേരത്തെ കണ്ടതും ഇപ്പം കണ്ടതും നിങ്ങൾ നോക്കി നോക്ക് കേട്ടോ. നന്നായിട്ട് ക്ലീൻ ആയിട്ടില്ല. അതിൻ്റെ ഉള്ളിലത്തെ ഡെഡായിട്ടുള്ള സ്കിന്നൊക്കെ പോയി, പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ അഴുക്കുകളൊക്കെ മാറിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബാണ് കേട്ടോ. സ്ക്രബായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര നിങ്ങൾക്ക് ഓപ്ഷണലാണ്, അല്ലെങ്കിൽ അരിപ്പൊടി യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അരിപ്പൊടിയും കോഫി പൗഡറും കൂടി യൂസ് ചെയ്താൽ മതി, കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട്. പിന്നെ പഞ്ചസാര നിങ്ങൾക്ക് ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിത് സ്ക്രബായിട്ട് പഞ്ചസാര വെച്ച് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സൈഡും നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാല് ഒന്നും കൂടി നല്ലൊരു ബ്രൈറ്റ്നെസ് വരും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു മസാജ് പോലെ തന്നെ ഒരു 5-10 മിനിറ്റ് ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ ചെറിയൊരു കഷ്ണം ടൊമാറ്റോയും കൂടി എടുത്തിട്ടുണ്ട്, എന്നിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ രണ്ട് കൈ ഉപയോഗിച്ച് രണ്ട് കാല് നന്നായിട്ടൊരു 5-10 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മസാജിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ. നല്ല മാറ്റം വന്നിട്ടുണ്ട്. നമ്മളെ നെയിലൊക്കെ നല്ല ക്ലീൻ ആൻഡ് ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളെ പാക്ക് ഇടാണ്. അപ്പോൾ ഈ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഉള്ളത് ഞാൻ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടി നമുക്ക് കണ്ടു നോക്കാം കേട്ടോ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതാദ്യം കാലിൽ നമുക്കൊന്ന് തേച്ചിട്ട് കൊടുക്കാം. ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് ഡ്രൈ ആവുന്നവരെ വെക്കണം. പക്ഷേ എനിക്ക് അത്രയും നേരം വെക്കാൻ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനെന്താക്കി, ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഒറ്റാണ് ഞാനിത് വെച്ചത്. അപ്പോൾ ഈ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. ഒന്നുമില്ല, നമ്മളെ ബഞ്ചാരസിൻ്റെ ഒരു മുൾട്ടാനി മിൽട്ടി പൗഡറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ, ഇന്ന ഇതിൻ്റെ തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ മുൾട്ടാനി മിൽട്ടി പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് തൈരാണ് കേട്ടോ.
തൈര് നല്ല പുളിയുള്ളതാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പുളിയുള്ളതായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ല കുറച്ച് റോസ് വാട്ടറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് എന്ന് പറഞ്ഞിട്ട് കുറച്ച് വെച്ചപ്പോൾ കൂടിപ്പോയി, കാരണം ഇത് കുറച്ച് കട്ടിയാവും തോന്നുന്നു. അപ്പോൾ ഞാൻ എന്താക്കി കുറച്ചധികം ഒഴിച്ചു കൊടുത്തു, റോസ് വാട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി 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 ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാനിനി തേച്ച് കൊടുക്കാൻ പോകുന്നത്, നമ്മളെ പാക്കായിട്ട് കാലിലിട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പെഡിക്യൂറിൻ്റെ വീഡിയോസ് ഞാൻ മുമ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടിയും കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിനു മുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ കുറേ പേർക്ക് ഫുഡ് വെയറിൻ്റെ വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് കമൻറ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ആകെ ആ ഒരു വീഡിയോ മാത്രമേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പെഡിക്യൂറിൻ്റെ ഒന്നോ രണ്ടോ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അതും കൂടിയും കയറി ഒന്ന് ചെക്ക് ചെയ്ത് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈഫൈയും കാര്യങ്ങളൊന്നും സെറ്റ് ആക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ ഒരു വീഡിയോ, ഒരു ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു 6-7 ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്തൊരു വീഡിയോ, ലോങ് വീഡിയോ ഇടുക. അപ്പോൾ ഷോർട്സ് ഞാൻ അത്യാവശ്യം എന്താണ് എല്ലാ ദിവസവും ഇടാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് വളരെ ലേറ്റായിട്ടായിരിക്കും. പിന്നെ എടുത്ത് വെച്ച് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ വോയിസ് കൊടുക്കൽ, പിന്നെ റെക്കോർഡിങ്, പിന്നെ എഡിറ്റിങ് എല്ലാം കൂടി എന്താ പറയുക, എല്ലാം കൂടിയും കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഒരു 4-5 ദിവസമാവും. പിന്നെ മടിയെന്ന് പറയുന്നൊരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് വീഡിയോസ് ഇങ്ങനെ ഡെയിലി ഡെയിലി ഇടാൻ പറ്റാത്തതിൻ്റെ കാരണം. പിന്നെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത്, റീസൺ എന്ന് പറയുന്നത് നെറ്റാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. എനിക്ക് എല്ലാത്തിനും കൂടി ഒരു 1.5 GB ഒറ്റേ ഉള്ളൂ. അപ്പോൾ ഈ മാസം 1.5 GB കയറ്റിയുള്ളൂ, കഴിഞ്ഞ മാസം 2 GB ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിലും കൊണ്ട് ഞാൻ എന്തൊക്കെ ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. പിന്നെ ബിഗ് ബോസൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ എല്ലാത്തിനും കൂടി നെറ്റ് എനിക്കൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് എനിക്ക് ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. എന്നാലും നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ അധികം ഡേ my life അങ്ങനത്തെ വീഡിയോസൊന്നും അധികം ചെയ്തിട്ടില്ല. കുറച്ചൊക്കെ തുടക്കത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് താല്പര്യം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മളിതിലധികം വരിക കേട്ടോ. അങ്ങനെ ഞാനിതാ നമ്മളെ കാലിൽ ഈ ഒരു പാക്ക് മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് എല്ലാ സ്ഥലത്തും പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അഞ്ചോ പത്തല്ല, ഒരു 15 അരമണിക്കൂറെങ്കിലും വെക്കണം. എന്നാലിത് നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടുള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് അത്രയും നേരം വെക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നേരം വെച്ചുള്ളൂ, ഒരു 15 മിനിറ്റ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ദാ വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ള റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. നല്ല മാറ്റമല്ലേ? ആദ്യം കണ്ടതും ഇപ്പോൾ കണ്ടതും നല്ല വ്യത്യാസമുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മളെ റിസൾട്ട് എന്ന് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എന്താക്കി, നല്ല ഒരു നെയിൽ പോളിഷൊക്കെ ഇട്ടു സെറ്റാക്കി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ, അതായത് കാലിലുപയോഗിക്കുന്നതോ അല്ല, കാലിലുപയോഗിക്കുന്നുണ്ടെങ്കിൽ കാലിലുപയോഗിക്കുന്നത് ഇടാം, അല്ലെങ്കിൽ നമ്മൾ ബോഡി ലോഷനായിട്ടുള്ളത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടിയും കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണിത്. പിന്നെ നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ് ഞാൻ നെയിൽ പോളിഷായി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കാലിൻ്റെ അവസ്ഥ. എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ? അപ്പോൾ നല്ലൊരു അടിപൊളി റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്കറിയാം ഇതുപോലുള്ള നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.